നമസ്കാരം, ഞാൻ ഡോക്ടർ ഉണ്ണികൃഷ്ണനാണ്. SUT Pattom ഹോസ്പിറ്റലിലെ സീനിയർ വാസ്കുലർ ആൻഡ് വാസ്കുലർ സർജൻ കൂടിയാണ്. ഞാൻ 35 വർഷത്തോളം പ്രസിദ്ധമായ ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ടിലും അതിനെ തുടർന്ന് അവിടെ നിന്ന് റിട്ടയർ ആയതിനു ശേഷം 5-6 വർഷമായി ഇപ്പോൾ SUT ഹോസ്പിറ്റലിലും ജോലി ചെയ്തു വരുന്നു. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്, നമ്മൾ പലപ്പോഴും കേൾക്കുന്നുണ്ട്, പേപ്പറിൽ കേൾക്കുന്നുണ്ട്, TV-യിൽ കേൾക്കുന്നുണ്ട്, ആകസ്മികമായി പെട്ടെന്ന് ഒരു കാരണമില്ലാതെ നിൽക്കുന്ന ആൾക്കാരോ പ്രസംഗിക്കുന്ന ആൾക്കാരോ ജോലി ചെയ്യുന്ന ആൾക്കാരോ പെട്ടെന്ന് കുഴഞ്ഞു വീഴുകയും മരണം സംഭവിക്കുകയും ചെയ്യുന്നത്. ഇത് തീർച്ചയായും പലതരം ഹൃദയ ആഘാതം കൊണ്ടും പ്രധാന ധമനിയുടെ പെട്ടെന്നുള്ള ക്രാക്കിങ്ങോ പൊട്ടലോ ഒന്ന് നമ്മൾ കൂടുതൽ രക്തസ്രാവം ഇൻറ്റേർണലായിട്ടുള്ളത് കൊണ്ടാവാം. പക്ഷെ അതിൽ ഒരു 80% ഹാർട്ട് അറ്റാക്ക് എന്ന് നമ്മൾ പറയുന്ന coronary artery disease കൊണ്ടുമാണ്. ഇതിനായിട്ട് നമ്മൾ പല ടെസ്റ്റുകളും ചെയ്യുന്നുണ്ട്. കൊളസ്ട്രോൾ ഉണ്ടോ, ഡയബറ്റീസ് ഉണ്ടോ, പുകവലിക്കാരാണോ, അതുകൂടാതെ ECG, echo testing, അതുകൂടാതെ നമ്മൾ ട്രെഡ്മിൽ ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഓടിച്ചു നോക്കും. 8 or 10 minute ഓടാൻ സാധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ടെസ്റ്റിൻ്റെ ഒരു പ്രോട്ടോക്കോൾ പ്രകാരം അതിൻ്റെ അർത്ഥം ഹൃദയം സംബന്ധിച്ച് ഹൃദയത്തിലേക്ക് വലിയ ബ്ലോക്കോ ബുദ്ധിമുട്ടോ ഇല്ലെന്നോ. പക്ഷെ പല ആൾക്കാർക്കും ഇതേമാതിരി ട്രെഡ്മിൽ ടെസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾക്ക് ഈ ഹൃദയത്തിൻ്റെ നേരിട്ടുള്ള ആൻജിയോഗ്രാമോ ഈ ട്രെഡ്മിൽ ടെസ്റ്റോ ചെയ്യാതെ നമ്മൾക്ക് സിമ്പിളായിട്ടുള്ള വിഷമമില്ലാത്ത ടെസ്റ്റുകൾ കൊണ്ട് ഒരു സബ്ജക്റ്റിന്, ആൾ ശരിക്കും രോഗിയായിട്ടില്ല, സബ്ജക്റ്റിന് വെൽനെസ് ക്ലിനിക് എന്ന് പറഞ്ഞൊരു നമ്മളുടെ ഒരു പ്രോട്ടോക്കോളിലൂടെ കഴുത്തിലേക്ക് പോകുന്ന രക്തോട്ടത്തിൻ്റെയും രക്തക്കുഴലിൻ്റെയും അതിൻ്റെ ഭിത്തിയുടെ ഡയമെൻഷൻ വെച്ചും പിന്നെ കയ്യിലെയും കാലിലേക്കും പോകുന്ന ശുദ്ധരക്തക്കുഴലിൻ്റെ പ്രൊപ്പോർഷൻ അനുസരിച്ച് നമുക്ക് ഹൃദയ സംബന്ധമായി എന്തോ ഈ ലൈഫ് സ്റ്റൈൽ ഡിസീസ്, അതായത് കൊളസ്ട്രോൾ, ഫാറ്റ് വന്ന് ശുദ്ധരക്തക്കുഴൽ തടസ്സം പറ്റുന്ന മാതിരി എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാനുള്ള ഒരു പ്രോട്ടോക്കോൾ ഞങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. 100 രോഗികളെയും ടെസ്റ്റ് ചെയ്യണമെന്നാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ 5 or 6 രോഗികളെ, അത് എന്താ വെച്ചാൽ ഇത് രോഗികളല്ലല്ലോ, ഇത് ഈ ലാസ്റ്റ് മിനിറ്റിൽ പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിക്കുന്ന അവസ്ഥ വരെ അവർക്ക് യാതൊരു രോഗമോ കൂടുതലായിട്ടുള്ള മേജർ രോഗങ്ങളൊന്നും ഉള്ളതായിട്ടറിയില്ല. അതുകൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് തലച്ചോറിലേക്ക് രക്തം കൊണ്ടുപോകുന്ന രണ്ട് കരോട്ടിഡ് രക്തക്കുഴലുകളുണ്ട്. അതിൻ്റെ ഭിത്തിയുടെ വ്യാസം 0.5 to 0.9 മില്ലിമീറ്ററാണ്. അത് 1.2 മില്ലിമീറ്ററിൽ കൂടി കട്ടി കൂടുതലുണ്ടെങ്കിൽ അത് ഈ കൊളസ്ട്രോൾ ഡെപ്പോസിഷൻ്റെയും അത്രോസ്ക്ലറോസിസ് എന്ന ലൈഫ് സ്റ്റൈൽ ഡിസീസിൻ്റെയും ഒരു അളവ് കോലാണ്. അതേമാതിരി കയ്യിലേക്ക് പോകുന്ന രക്തക്കുഴലും കാലിലേക്ക് പോകുന്ന രക്തക്കുഴലും അതിൽ പ്രഷർ നോക്കുകയാണെങ്കിൽ കയ്യിലേക്ക് ഏകദേശം ഒരു 100 മില്ലിമീറ്റർ പ്രഷറുള്ള ഒരാൾക്ക് കാലിലേക്ക് 100 ഉണ്ടാവും, ഒരു പക്ഷേ 110 വരെ ഉണ്ടാവാം. അതായത് 1:1 പ്രൊപ്പോർഷൻ. ഈ പ്രൊപ്പോർഷൻ 0.4, അതായത് 40% അതിലും കുറവാകുമ്പോഴാണ് അവർക്ക് കാലിലേക്കുള്ള രക്തസ്രാവം കണ്ടമാനം കുറയുകയും അവർക്ക് തീരെ നടക്കാൻ പറ്റാത്ത അവസ്ഥ വരികയായിരിക്കും, വെറുതെ ഇരിക്കുമ്പോൾ വേദന വരികയായിരിക്കും, കാലിൽ പുണ്ണ് വരിക, നിറവ്യത്യാസം വരിക, കാലിനെ നഷ്ടപ്പെടാനുള്ളൊരവസ്ഥ വരുന്നത് 0.4, അതായത് 40% കാലിലേക്ക് രക്തോട്ടം കൈയിനെ അപേക്ഷിച്ച് പോകുമ്പോഴാണ്. ഇതിൻ്റെ ഇടയ്ക്കൊരു ഏരിയയിൽ ഒരു 0.5 to 0.8 ഒരു സിംറ്റംസോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ആ കുറവുള്ള പേഷ്യൻസിനും ഈ തലച്ചോറിലേക്ക് പോകുന്ന രക്തക്കുഴലിൻ്റെ കട്ടി കൂടുതലുണ്ടെങ്കിൽ അവർക്ക്, അതായത് 1.2 മില്ലിമീറ്റർ ഇതിൻ്റെ ഈ മീഡിയൽ ഇൻറ്റിമോ മീഡിയൽ എന്ന് പറയും, കരോട്ടിഡ് ഇൻറ്റിമോ മീഡിയൽ തിക്നെസ്, അതൊരു 1.2 മില്ലിമീറ്റർ കൂടുതലും കാലിലേക്കുള്ള രക്തോട്ടത്തിൻ്റെ ശുദ്ധ രക്തക്കോട്ടത്തിൻ്റെ പ്രൊപ്പോർഷൻ ഒരു 0.8 തൊട്ട് ഒരു 0.5 വരെ അവർക്ക് 1-2 കിലോമീറ്റർ നടക്കാൻ വ്യത്യാസം ഉണ്ടാവില്ല. ഇത് രണ്ടും കൂടി സങ്കോചിപ്പിച്ച് ഹൃദയധമനിയിലേക്കുള്ള രക്തോട്ടം തടസ്സമുണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് ഒരു കണ്ടുപിടിക്കാനുള്ള പ്രോട്ടോക്കോളാണ് ഞങ്ങളിവിടെ തുടങ്ങിയിരിക്കുന്നത്. ഇതിന് ലിറ്ററേച്ചറോ ഇതിനു മുമ്പ് ഒരു പബ്ലിഷ് ചെയ്തൊരു ഡാറ്റയില്ല. ആസ് എ വാസ്കുലർ സർജൻ എനിക്ക് ഈ നമ്മൾ സ്ഥിരമായി പേപ്പറിൽ വായിക്കുകയും പെട്ടെന്ന് നോർമലായിട്ടുള്ള ഒരു 60 വയസ്സുകാരൻ പെട്ടെന്ന് കുഴഞ്ഞു വീഴുകയും ചെയ്യുമ്പോൾ നമുക്ക് ഏതെങ്കിലും തരത്തിൽ ഇതിനൊരു വെൽനസ് ക്ലിനിക്, പ്രിവെൻറ്റീവ് ക്ലിനിക്കോടെ ഹോസ്പിറ്റലുകളിൽ, പ്രത്യേകിച്ച് SUT Pattom hospital കണ്ടുപിടിക്കാനായിട്ട് ഒരു റേഷ്യോ ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ള പ്രയത്നത്തിലാണ് ഞാൻ. നന്ദി, നമസ്കാരം.